നമസ്കാരം. ഒരു ദിവസം സൂര്യൻ അസ്തമിക്കാതിരുന്നാൽ നമ്മുടെ ജീവിതത്തിന്റെ തന്നെ താളം തെറ്റും. നമുക്കത് ചിന്തിക്കാൻ പോലും പറ്റുന്നൊരു കാര്യമല്ല അല്ലേ? എന്നാൽ നാല് മാസം തുടർച്ചയായി സൂര്യൻ അസ്തമിക്കാത്ത ഒരു നാടുണ്ട്. ഏതാണെന്ന് നിങ്ങൾക്കറിയാമോ? പോകാം ബി കെ വേൾഡിന്റെ പുതിയൊരു വീഡിയോയിലേക്ക്. സൂര്യൻ ഉദിക്കുന്നതും അസ്തമിക്കുന്നതും നമ്മുടെ ജീവിതത്തിന്റെ തന്നെ ഭാഗമാണ്. സൂര്യൻ ഉദിക്കുമ്പോൾ ഒരു ദിവസം ആരംഭിക്കുന്നത് പോലെ തന്നെ അസ്തമിക്കുമ്പോൾ ദിവസം അവസാനിക്കുകയും ചെയ്യും. അതനുസരിച്ചാണ് നാം മനുഷ്യർ ഓരോ ദിവസത്തെയും നമ്മുടെ പ്രവർത്തനങ്ങൾ കാൽക്കുലേറ്റ് ചെയ്യുന്നത്. സൂര്യൻ അസ്തമിക്കാത്ത കാര്യത്തെപ്പറ്റി നമുക്ക് ചിന്തിക്കാൻ പോലും ആവില്ല. എന്നാൽ സൂര്യൻ അസ്തമിക്കാതെ ഇരുന്നാൽ എന്ത് ചെയ്യുമെന്ന് പോലും നാം ചിന്തിച്ചിട്ടില്ല. യൂറോപ്പിൽ നാല് മാസം തുടർച്ചയായി സൂര്യൻ അസ്തമിക്കാത്ത ഒരു സ്ഥലമുണ്ട്. അർദ്ധരാത്രി സൂര്യന്റെ നാട് എന്നറിയപ്പെടുന്ന Norway ആണത്. എല്ലാ വർഷവും ഏപ്രിൽ ഇരുപതിനും ഓഗസ്റ്റ് ഇരുപത്തിരണ്ടിനും ഇടയിലാണ് ഈ പ്രതിഭാസം സംഭവിക്കുന്നത്. ഉത്സവങ്ങളുടെയും ആഘോഷങ്ങളുടെയും മാസങ്ങളായിട്ടാണ് ഇതിനെ കാണുന്നത്. ആർട്ടിക് സർക്കിളിന്റെ പ്രദേശങ്ങളിലാണ് ഈ പ്രതിഭാസം സംഭവിക്കുന്നത്. അർദ്ധരാത്രി സൂര്യന്റെ ഏറ്റവും ദൈർഘ്യമേറിയ കാലയളവുള്ള സ്ഥലം സ്വാൽബോർഡാണ്. ഉത്തരധ്രുവത്തിനും Norway ക്കും ഇടയിലുള്ള ഈ പ്രദേശത്ത് സൂര്യൻ അസ്തമിക്കാത്തത് കൊണ്ട് തന്നെ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കുന്നു. വെബ്സൈറ്റ് അനുസരിച്ച് അർദ്ധരാത്രികൾ വളരെ വ്യത്യസ്തമായി തോന്നുന്ന പല പ്രവർത്തനങ്ങളും അവിടെ നടക്കുന്നുണ്ട്. വേണമെങ്കിൽ ഒരു തിമിംഗല സഫാരിക്ക് പോകാം, അല്ലെങ്കിൽ മരുഭൂമിയിൽ എന്തെങ്കിലും ചെയ്യുവാൻ വേണ്ടി പോകാം. അതുമല്ലെങ്കിൽ ഒരാൾക്ക് അർദ്ധരാത്രി ഗോൾഫിംഗ്, സൈക്ലിംഗ്, റിവർ പാഡലിംഗ് അല്ലെങ്കിൽ കടൽ kayaking എന്നിവയ്ക്കും പോകാം. ഇതൊന്നുമല്ലെങ്കിൽ മീൻ പിടിക്കാൻ ശാന്തമായ ഒരു സ്ഥലം കണ്ടെത്താം. ധ്രുവക്കരടികൾ വസിക്കുന്ന സ്ഥലമാണ് സ്വാൽബോർഡ് ദ്വീപുകൾ. രാത്രി ഇല്ലാത്ത ഈ നഗരത്തിൽ ആസ്വദിക്കാനായി ഒട്ടനവധി കാഴ്ചകളും വിനോദങ്ങളുമാണ് ഒരുക്കിയിരിക്കുന്നത്. വേനൽക്കാലത്താണ് സൂര്യൻ ആകാശത്ത് പട്രോളിംഗ് നടത്തുന്നത് ഈ നാട്ടിൽ. വൈവിധ്യമാർന്ന സാംസ്കാരിക പ്രവർത്തനങ്ങൾ, റെസ്റ്റോറൻറ്റുകൾ, ബാറുകൾ എന്നിവ വാഗ്ദാനം ചെയ്യുന്ന ആധുനിക നഗരമായ ലോങ് ഇയർബനിൽ നിന്ന് ദ്വീപുകളുടെ ആർട്ടിക് സ്വഭാവം, സമ്പന്നമായ വന്യജീവികൾ, പഴയ ഖനന നഗരങ്ങൾ എന്നിവ പര്യവേഷണം ചെയ്യാൻ എപ്പോഴും പോകാമെന്ന് ഔദ്യോഗിക ടൂറിസം ബോർഡ് പറയുന്നു. സൂര്യൻ അസ്തമിക്കാത്ത അർദ്ധരാത്രികളിൽ എങ്ങനെ ചിത്രങ്ങൾ എടുക്കണമെന്നും വെബ്സൈറ്റ് നിർദ്ദേശിക്കാറുണ്ട്. പരമാവധി രണ്ടോ മൂന്നോ നിറങ്ങളിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിച്ചാൽ മികച്ച ചിത്രങ്ങൾ ലഭിക്കുമെന്നാണ് അധികൃതർ പറയുന്നത്. അതുപോലെ തന്നെ സന്തോഷം, സമാധാനം, ചതിയോ വഞ്ചനയോ കുറ്റകൃത്യങ്ങളോ അക്രമ സംഭവങ്ങളോ വളരെ കുറവ്. ശരിക്കും ഒരു മാവേലി നാട് തന്നെ. പർവ്വതങ്ങൾ, തടാകങ്ങൾ, പുൽമേടുകൾ, കടലോരം എല്ലാം കൊണ്ടും ടൂറിസ്റ്റുകളുടെ ഇഷ്ടപ്പെട്ട ലൊക്കേഷനായി Norway മാറിക്കഴിഞ്ഞിരിക്കുന്നു. ആരും പോകാനും കാണാനും സ്ഥിരതാമസമാക്കാനും കൊതിക്കുന്ന ഒരു കൊച്ചു സുന്ദര രാജ്യം. ഇതുകൂടാതെ Norway യെ പറ്റി എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം കൂടിയുണ്ട്. യുദ്ധമുണ്ടാകുമ്പോൾ സമാധാന ദൂതുമായി ആദ്യം വരുന്നത് നോർവേക്കാരാണ്. സമാധാനത്തിനുള്ള നോബൽ നൽകുന്നത് തലസ്ഥാനമായ ഓസ്ലോയിൽ വെച്ചാണ്. സമാധാനപ്രിയരായ ജനങ്ങൾക്ക് ഇതിലും വലിയ അംഗീകാരം കിട്ടാനുണ്ടോ? യൂറോപ്യൻ യൂണിയനുമായും അമേരിക്കയുമായും Norway അടുത്ത ബന്ധം പുലർത്തുന്നുണ്ട്.
ഐക്യരാഷ്ട്രസഭ, NATO, European Free Trade Association, Council of Europe, Antarctic ഉടമ്പടി, നോർഡിക് കൗൺസിൽ എന്നിവയുടെ സ്ഥാപക അംഗം കൂടിയാണ് Norway. Norway യിൽ വാതക പാടങ്ങൾ, ജലവൈദ്യുതി, മത്സ്യം, വനം, ധാതു എന്നിവയുടെ സമ്പുഷ്ട സ്രോതസ്സുകളാണുള്ളത്. രണ്ടായിരത്തി ആറിൽ ഏറ്റവും അധികം മത്സ്യ കയറ്റുമതി നടത്തുന്ന രണ്ടാമത്തെ രാജ്യമായിരുന്നു Norway. ഭക്ഷ്യ സംസ്കരണം, കപ്പൽ നിർമ്മാണം, ലോഹങ്ങൾ, രാസവസ്തുക്കൾ, ഖനനം, പേപ്പർ ഉൽപ്പന്നങ്ങൾ എന്നിവയാണ് മറ്റ് പ്രധാന വ്യവസായങ്ങൾ. Norway യുടെ ഔദ്യോഗിക ഭാഷയാണ് നോർവെജിൻ. അഞ്ച് ദശലക്ഷത്തിലേറെ മനുഷ്യർ ഉപയോഗിക്കുന്ന ഭാഷയാണിത്. ഈ ഭാഷ രണ്ട് തരത്തിലാണ് അവർ ഉപയോഗിക്കാറ്. Norway യെ പറ്റിയുള്ള ഈ വിശേഷങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ എൻ്റെ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, subscribe ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബായ്.